ക്രിസ്മസ് ആണിന്ന്. ഇന്നലെ പാതിരാ കുർബാനയുണ്ടായിരുന്നു. പള്ളികളിൽ ആഘോഷം, ദേവാലയങ്ങളിൽ ആഘോഷമായിരുന്നു. അപ്പോൾ അതിനിടയിൽ ചില അനിഷ്ട സംഭവങ്ങളും ഉണ്ടായി എന്ന വാർത്തകളുണ്ട്. തിരുവല്ല കുമ്പനാട് കാരൾ സംഘത്തിന് നേരെ സാമൂഹിക വിരുദ്ധരുടെ ആക്രമണമുണ്ടായി. സ്ത്രീകളടക്കം എട്ട് പേർക്ക് പരിക്കേറ്റു. കുമ്പനാട് എക്സോഡസ് ചർച്ച് കാരൾ സംഘത്തിന് നേരെയാണ് ആക്രമണമുണ്ടായത്. പത്തിലധികം വരുന്ന സംഘം അകാരണമായും ആക്രമിക്കുകയായിരുന്നു എന്നാണ് വിവരം. വിവരങ്ങളുമായി എം മനോജ് ഒപ്പം ചേരും. മനോജ്, എന്താണ് സംഭവിച്ചത്?
കൃഷ്ണരാജ്, പുലർച്ചെയാണ് ഇത്തരത്തിൽ കരോൾ സംഘത്തിന് നേരെ ഒരു ആക്രമണം ഉണ്ടായിട്ടുള്ള പരാതി വരുന്നത്. ഇതിൽ തന്നെ ഈ സ്ത്രീകളടക്കം എട്ടോളം പേർക്ക് പരിക്കേറ്റിട്ടുള്ളതായാണ് പരാതി. ഈ ദൃശ്യങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. ഈ കരോൾ സംഘം ഒരു ഭാഗത്തുണ്ട്, അതോടൊപ്പം തന്നെ ചില സാമൂഹ്യ വിരുദ്ധർ മറുഭാഗത്ത് നിന്ന് ഇവരെ ആക്രമിക്കാൻ തയ്യാറെടുക്കുന്ന അല്ലെങ്കിൽ അവരെ അസഭ്യമൊക്കെ പറയുന്ന തരത്തിലേക്കാണ് ആ ദൃശ്യങ്ങളിലൊക്കെ ഉള്ളത്. എന്തായാലും ഈ പത്തിലധികം വരുന്ന ഒരു സംഘം അകാരണമായി ആക്രമിക്കുകയായിരുന്നു എന്നാണ് ഈ കരോൾ സംഘം പരാതി നൽകിയിട്ടുള്ളത്. ഇതിൽ തന്നെ പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഈ പ്രതികളെ തിരിച്ചറിഞ്ഞു എന്നുള്ള കാര്യമാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇതിൽ തന്നെ കഴിഞ്ഞ ദിവസം ഈ കുമ്പനാട് എക്സോഡസ് ചർച്ചിൽ നിന്നുമുള്ള കരോൾ സംഘത്തിന് നേരെയാണ് ഇത്തരത്തിലൊരു ആക്രമണം നടന്നിട്ടുള്ളത്. അതായത് പോലീസ് പറയുന്നത് ഇത് വാഹനം പാർക്ക് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട ഒരു തർക്കമുണ്ടാകുകയും തുടർന്ന് ഈ പ്രദേശത്തുള്ള ആളുകൾ തന്നെയാണ് ഈ മറുപക്ഷത്തുള്ളത്, ഇവരുമായി തർക്കത്തിൽ ഏർപ്പെടുകയുമായിരുന്നു എന്നുള്ളതാണ്. തുടർന്നാണ് ഇത്തരത്തിലൊരു സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയത്. എന്തായാലും ഈ കരോൾ സംഘം പരാതി നൽകിയിട്ടുണ്ട്. തങ്ങളിലുണ്ടായിരുന്ന ഈ സംഘാംഗങ്ങളെ ആക്രമിച്ചു എന്നുള്ള പരാതി പോലീസിന് നൽകിയിട്ടുണ്ട്. ഇതിൻ പ്രകാരം തന്നെ പോലീസ് ഈ പ്രതികളെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്, കേസെടുത്തിട്ടുണ്ട് എന്ന് അറിയിച്ചു. അതോടൊപ്പം തന്നെ പ്രതികളെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്, ഈ പ്രദേശത്തുള്ള ആളുകൾ തന്നെയാണ്, അവരെ കസ്റ്റഡിയിലെടുക്കുമെന്നുള്ള കാര്യം തന്നെയാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും ലഭിക്കുന്ന വിവരം. എന്തായാലും ഈ തിരുവല്ല കുമ്പനാട്ടാണ് ഇത്തരത്തിൽ കരോൾ സംഘത്തിന് നേരെ, അതായത് കഴിഞ്ഞ ഈ ക്രിസ്മസിന് വേണ്ടിയിട്ടുള്ള എല്ലാവിധ ഒരുക്കങ്ങളുമായി അതോടൊപ്പം കരോളുമായി ഇങ്ങനെ പോകവെയാണ് ഒരു ഭാഗത്ത് വെച്ച് ഇത്തരത്തിലൊരു സംഘർഷം ഉണ്ടാകുന്നത്. ഇതിൽ വാഹനം സൈഡ് കൊടുക്കുന്നതും അതോടൊപ്പം തന്നെ പാർക്ക് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഒരു തർക്കമാണ് ഇത്തരത്തിലൊരു സംഘർഷത്തിലേക്ക് നയിച്ചത് എന്നുള്ള കാര്യമാണ് പോലീസിന്റെ പ്രാഥമികമായുള്ള നിയമ നിഗമനം. ഇതിൽ തന്നെ പോലീസ് തുടർ നടപടികൾ സ്വീകരിച്ചു വരികയാണ്. മറ്റെന്തെങ്കിലും തരത്തിൽ ഈ ഒരു ആക്രമണത്തിന് പിന്നിൽ വേറെന്തെങ്കിലും കാരണമുണ്ടോ എന്നുള്ളതിനെ പറ്റി പോലീസ് അന്വേഷിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് അറിയുവാൻ സാധിക്കുന്നത് ഇത്തരത്തിലൊരു തർക്കമാണ് ഇങ്ങനെ ഒരു സംഘർഷം ഉണ്ടായത് എന്നുള്ള കാര്യമാണ്. എന്തായാലും സ്ത്രീകൾ ഉൾപ്പെടെ ആശുപത്രിയിൽ പോയിരുന്നു, പരിക്കേറ്റിട്ടുണ്ട് എന്നുള്ള കാര്യം തന്നെയാണ് അവിടെയുള്ള കരോൾ സംഘം വ്യക്തമാക്കിയിട്ടുള്ളത്. അവർ കൃത്യമായും പരാതിയും നൽകിയിട്ടുണ്ട്. ഇതിൻ പ്രകാരമാണ് പോലീസ് ഈ അന്വേഷണം നടത്തുന്നത്.
അതെ, തീർച്ചയായും ഈ കരോൾ സംഘത്തിന് നേരെ അക്രമം നടന്നത് അവിടെ വാഹനം റോഡിൽ കൂടി കടന്നു പോകുന്നതുമായി ബന്ധപ്പെട്ടാണ്.
കാരൾ സംഘത്തിന് നേരെ.
ഇത് ഇത്തരത്തിലുള്ള അക്രമങ്ങൾ കാണുമ്പോൾ വളരെ പെട്ടെന്ന് തെറ്റായ വാർത്തകൾ പ്രചരിക്കാനുള്ള സാധ്യതയുമുണ്ട്. മറ്റ് മതവിഭാഗങ്ങൾ അല്ലെങ്കിൽ മറ്റ് സമൂഹം ഒക്കെ ഇവരെ ആക്രമിച്ചു, അത്തരത്തിലല്ല പോലീസ് പറയുന്നത്. അവിടെ വാഹനങ്ങൾ കടന്നു പോകുന്നതുമായി ബന്ധപ്പെട്ടുള്ളൊരു തർക്കമാണ് സംഘർഷത്തിലേക്ക് കലാശിച്ചത് എന്നാണ്. പക്ഷേ അന്വേഷണത്തിൽ കൂടുതൽ വിവരങ്ങൾ കണ്ടെത്തേണ്ടി വരും.